കണ്ണൂർ പാതിരിയാടിൽ അംഗപരിമിത ദമ്പതികളായ പാലാ ബസാർ സ്വദേശി കെ.കെ ജബ്ബാറിനും സമീറയ്ക്കും സ്വന്തം വീട് സാക്ഷാത്കരിക്കാൻ സുമനസ്സുകളുടെ സഹായം തേടുന്നു.
വിധിയുടെ വേട്ടയാടലിലും ഒട്ടും പതറാതെ ആത്മധൈര്യത്തോടെ സഞ്ചരിക്കുകയാണ് 60 വയസ്സുകാരനായ ജബ്ബാർ. 5-ാം വയസ്സിലാണ് അസുഖം ബാധിച്ച് ജബ്ബാറിന്റെ അരക്ക് കീഴ്പോട്ട് ചലനശേഷി നഷ്ടപ്പെട്ടത്. പിന്നീട് ജീവിതത്തിൽ പല യാതനകൾ സഹിച്ചെങ്കിലും പ്രായമെത്തിയപ്പോൾ നിത്യച്ചെലവിനായി സ്വയം തൊഴിൽ കണ്ടെത്തി. 17 വർഷക്കാലം നാട്ടിലെ ഫർണിച്ചർ കടയിൽ കാർപ്പന്റർ ജോലി ചെയ്ത് വിധിയോട് പൊരുതി ജീവിതം മുന്നോട്ട് നയിച്ചു. പിന്നീട് വലതുകൈയുടെ സ്വാധീനം നഷ്ടപ്പെട്ടതോടെ ജബ്ബാറിന് തീർത്തും ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്.
5 വയസ്സ് വരെ നടന്നു. പിന്നെ 5 വയസ്സിന് ശേഷം എന്തോ കംപ്ലൈൻറ്റ്, വാദത്തിൻ്റെ എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ട് പിന്നെ നടക്കാൻ പറ്റാണ്ടായി. പക്ഷേ എങ്കിലും ഓർമ്മ വെച്ച കാലം വരെ ജോലി ചെയ്യുന്നുണ്ട്. പല ജോലിയായിട്ട് ചെയ്ത് പിന്നെ ആശാരിപ്പണിയാണ് മെമ്മറിയിൽ കയറിയത്. അത് ഏകദേശം ഒരു 38 കൊല്ലത്തോളം പല സ്ഥലത്തുമായിട്ട് ഇങ്ങനെ ജോലി ചെയ്ത് ഇപ്പോൾ ഏകദേശം ഒരു 13 കൊല്ലത്തോളമായി വലത്തേ കൈക്കും അത് ബാധിച്ചിട്ട് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലായിട്ട്. അപ്പം പിന്നെ ഞാൻ കുറച്ച് പൈസ അധ്വാനിച്ച പൈസ ഉണ്ടായിരുന്നു. അതിനെ കൊണ്ടാണ് ഫൗണ്ടേഷൻ്റെ പണിയെല്ലാം ഒരു വീട് വേണമെന്നുള്ളതിൽ.
ഭാര്യ സമീറയുടെ ഇടതുകൈക്ക് ജന്മനാ സ്വാധീനം നഷ്ടപ്പെട്ടതാണ്. 2 പെൺമക്കളുള്ള ഈ ദമ്പതികളുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അന്തിയുറങ്ങാൻ അടച്ചുറപ്പുള്ള ഒരു വീട് എന്നുള്ളത്. പണിക്കുപോയി മിച്ചം പിടിച്ച തുക കൊണ്ട് വീടിന്റെ തറ കെട്ടാൻ ജബ്ബാറിന് സാധിച്ചു. ജോലി ചെയ്യാൻ കഴിയാത്തതിനാൽ പള്ളിയിൽ യാചന നടത്തി ലഭിക്കുന്ന തുച്ഛമായ തുക കൊണ്ടാണ് ഈ കുടുംബം ജീവിക്കുന്നത്.
അതൊന്നും വേണ്ട, എനിക്കൊരു ഈ ഒരു കിടന്നിറങ്ങാനുള്ളൊരു അടച്ചുറപ്പുള്ളൊരു വീട്. കാരണം പിന്നെ വഴിയെ വേളയിൽ എന്നും കുറേ ദുനിയാവിൽ തെണ്ടിയിട്ട് എത്ര ആളെ കാലും കയ്യും പിടിക്കാനൊന്നും കഴിയില്ല. ഇതാ ഇതിൻ്റെ ബാക്കിൽ ഒരു ചെറിയൊരു കൂടയുണ്ട്, ഒറ്റ മുറിയായിട്ടുള്ളൊരു കൂട. അവിടെയാണിപ്പം ഞാനും രണ്ട് മക്കളും വൈഫും അന്തി ഉറങ്ങുന്നത്.
ജബ്ബാറിന്റെ അവസ്ഥ കണ്ട് 2 യുവാക്കൾ സമൂഹമാധ്യമങ്ങളിൽ വീഡിയോ ഷെയർ ചെയ്തതോടെ നിരവധി പേരാണ് സഹായവുമായി എത്തിയത്. അതിൽ നിന്നും ലഭിച്ച തുക കൊണ്ട് വീടിന്റെ ചുമരും തീർക്കാൻ കഴിഞ്ഞു. ജബ്ബാറിന്റെയും കുടുംബത്തിന്റെയും വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ സുമനസുകളുടെ സഹായം ഇനിയും ആവശ്യമുണ്ട്. Kerala Vision News, Kannur.